വിനോദസഞ്ചാര സാധ്യതകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലെ ചെറിയ പട്ടണമായ തൃപ്പരപ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കന്യാകുമാരിക്കാരുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന തൃപ്പരപ്പ് വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിക്ക് ഇരുവശവും ചെറിയ കടകളുണ്ട്. ധാരാളം ബാഗുകളും ഹാറ്റും ഒക്കെ ലഭ്യമായിട്ടുള്ള കടകൾ, ചെറിയ സ്നാക്സൊക്കെ കിട്ടുന്ന കടകളുണ്ട്. ഇത് പ്രസീത ടീച്ചർ പറയാണ് നന്നായിട്ട് വീഡിയോ ഒക്കെ ഇട്, ഞങ്ങളെ എയറിലാക്കുക എന്നൊക്കെ പറയുകയാണ്. 10 രൂപയാണ് വെള്ളച്ചാട്ടം കാണാനുള്ള പ്രവേശന ഫീസ്. ഇതാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. താമ്രപരണി നദിയിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് 9-ാം നൂറ്റാണ്ടിൽ പണിത ഒരു പുരാതന ശിവക്ഷേത്രം കൂടിയുണ്ട്. അവിടെയും സന്ദർശിക്കാമെന്നതും ഈ യാത്രയുടെ പ്രത്യേകതയാണ്. എന്നെ സംബന്ധിച്ച് ഈ യാത്ര ഏറെ സ്പെഷ്യലാണ്. കാരണം ഞാൻ ഈ വർഷം വർക്ക് ചെയ്ത സ്കൂളിലെ അധ്യാപകരോടൊപ്പമാണ് യാത്ര വന്നത്. എനിക്ക് ഏറെ ഇഷ്ടമുള്ള അധ്യാപകരും സ്കൂളുമാണ്. ഞങ്ങളുടെ സ്കൂളിന് തന്നെ ഒരു ചരിത്രമുണ്ട്. നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട അതിപ്രശസ്തമായിട്ടുള്ളൊരു ചരിത്രം. അത് പിന്നീട് എപ്പോഴെങ്കിലും എനിക്കൊരു സമയം കിട്ടുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോയും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് താമ്രപരണി നദി. ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ് നിശബ്ദമായിട്ട് ഒഴുകുന്ന ഇടം. വെള്ളച്ചാട്ടം മഴക്കാലത്ത് ഇൻറ്റൻസിറ്റി കൂടുന്നത് കൊണ്ട് തന്നെ ഈ പാറകൾക്കൊക്കെ ഉണ്ടോ പ്രത്യേകം ഷേപ്പ്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കാറ്റാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ട കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ടീച്ചേഴ്സും ഹാപ്പിയാണ്, ഒപ്പം ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഒന്നും വൃത്തിയില്ല എന്നുള്ളതൊരു പ്രത്യേകതയാണ് കേട്ടോ. ആദ്യമൊക്കെ വരുമ്പോൾ ഇവിടെ നല്ല വൃത്തിയുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ തന്നെയാണല്ലോ ഇതൊക്കെ വൃത്തികേടാക്കുന്നത്. അപ്പോൾ അതിലൊരു ഖേദമുണ്ട്. പിന്നെ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. തമിഴ്നാടിൻ്റെ ബോർഡർ ആയതുകൊണ്ട് തന്നെ ഇവിടെ കേരളവുമായിട്ട് വിലയിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ടൂറൊക്കെ വരുമ്പം സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ വാങ്ങിക്കുമല്ലോ. അങ്ങനെ ഒരു ആവേശത്തിന് പുറത്താണ് എല്ലാവരും കൂടി നിൽക്കുന്നത്. അത് ക്ഷേത്രത്തിൻ്റെ മതിലാണ് കേട്ടോ. ഇവിടെ ഒരു സിംഹത്തിൻ്റെയും ടൈഗറിൻ്റെയൊക്കെ ഒരു പ്രതിമയുണ്ട്. ഇപ്പോൾ Jyothi teacher, Sandhya teacher, Shyama teacher. അപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ വെയിൽ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് അവർ ആ മരത്തിൻ്റെ ചുവട്ടിലോട്ട് ഇരുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയില്ല, വെള്ളം ദൂരെ നിന്ന് കണ്ടതുള്ളൂ, ഇറങ്ങാൻ പറ്റിയില്ല. ഇപ്പം നേരെ അടുത്ത് ജലദോഷമൊക്കെ മാറിയതേ ഉള്ളൂ. ആ വെള്ളച്ചാട്ടം കണ്ട് ഞങ്ങൾ നേരെ വന്നത് നാഗർകോവിലെ ലെമ്യൂർ ബീച്ചിലേക്കാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ബീച്ചിൽ വന്നത്. പക്ഷേ ആ പ്രതീക്ഷകളൊന്നും നടന്നില്ല. ഇവിടൊക്കെ റെഡ് ഫ്ലാഗ് വെച്ചേക്കുക, അതുകൊണ്ട് കടലിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ കടലിൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ടീച്ചേഴ്സ് പറഞ്ഞു മണ്ടയ്ക്കാട് പോവാം, മണ്ടയ്ക്കാട് ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് അവിടെയും പോകാം, പിന്നെ അവിടെ കടലിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ അതേ സ്ഥിതി തന്നെയായിരുന്നു അവിടെയും. എന്നാലും ഇത്തിരി ഒന്ന് കടലിലൊക്കെ ഇറങ്ങി.
പിന്നെ ധാരാളം ചെടികൾ കിട്ടുന്ന സ്ഥലമാണ് മണ്ടയ്ക്കാട്. താരതമ്യേന കേരളത്തെ അപേക്ഷിച്ച് വിലക്കുറവാണ്. ഇവിടുന്ന് ചെടിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം എല്ലാവരും ഇങ്ങനെ നോക്കി കണ്ടതേ ഉള്ളൂ, ആരും ചെടിയൊന്നും വാങ്ങിച്ചില്ല. ഈ യാത്രയിൽ ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പകർത്തിയ കുറച്ച് ഫോട്ടോസാണ്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായതുകൊണ്ടാണ് പഠനവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ ലാഗായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you.